ഇല്ല, എന്തായാലും കിട്ടിയിട്ടുണ്ട്.
കേൾക്കുന്നുണ്ടോ? ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് myntra നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. അതായത് മദർ ആൻഡ് ഡോട്ടർ എന്ന ഒരു കോംബോയിൽ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് ആണ് കാണിക്കുന്നത് മദർ എന്ന ആ ഒരു ഓപ്ഷനിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള എനിക്ക് വേണ്ടിയിട്ട് myntra നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ്. ഇത് പാക്കിങ് വന്നിട്ടുള്ളത് ഷാളൊരു സെപ്പറേറ്റ് സെറ്റ് പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഒരു എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഒരു വീനക്കാണ് നെക്ക് വന്നിട്ടുള്ളത്, വി ഷേപ്പിലാണ്. അതുപോലെ തന്നെ നല്ല എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ എവിടെയും പ്രത്യേകിച്ച് വർക്കില്ല. പിന്നെയുള്ള വർക്ക് സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലാണ് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുള്ളത്. സിൽക്ക് ബ്ലെൻഡാണ് കേട്ടോ ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളറിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഒരു 4ഓ 5ഓ കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു മെറൂൺ കളറാണ്. അതുപോലെ തന്നെ XS to XXL വരെയാണ് ഇപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാണ് പാൻറ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ്. അതായത് ഇവിടെ വരെ നോർമൽ ഷേപ്പിലും പിന്നെ ഇവിടെ മുതൽ ഇതാ ഈ ഒരു കംപ്ലീറ്റ് നെറു ടൈപ്പിൽ കംപ്ലീറ്റ് ഒരു പലാസോ ടൈപ്പിലായിട്ടാണ് ഈ ഒരു പാൻറ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ദുപ്പട്ട. ദുപ്പട്ട നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല വലുപ്പമുണ്ട് കേട്ടോ. ലെങ്ത്തും വിഡ്ത്തും ഒക്കെ അത്യാവശ്യം നല്ലോണം കൊടുത്തിട്ട് നല്ല അടിപൊളിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു എൻഡ് പോർഷൻസിലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ ഒരു എംബ്രോയിഡറി വർക്കല്ല കൊടുത്തിട്ടുള്ളത്. ഒരു ഗോൾഡൻ കളർ ഒരു ജസ്റ്റ് പ്രിന്റഡ് തോന്നിക്കുന്ന ഒരു വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഈദിനും അതുപോലെ തന്നെ നമുക്ക് ഫങ്ഷൻസിനൊക്കെ നമുക്ക് വിയർ ചെയ്യാം. mother daughter കോംബോയിലൊക്കെ നമുക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൊരു സെറ്റ് തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഡോട്ടറിൻ്റെ എണ്ണം നോക്കാം. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. സ്ലീവിലൊരു സ്ട്രാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ സിബൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാണ് പാൻറ്. നമുക്ക് ഒറ്റയടിക്ക് കാണുമ്പോൾ വിചാരിക്കും മിഡിയാണെന്ന്. മിഡിയല്ല കേട്ടോ, നല്ല അടിപൊളി പലാസോ പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു ഷോളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. Myntra യിൽ നിന്ന് തന്നെയാണ് ഈ രണ്ടും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ള മറ്റൊരു ബെഡ്ഷീറ്റും കൂടെ കാണിക്കാം കേട്ടോ. ഈ ഒരു നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റാണ്. കംപ്ലീറ്റ് എലാസ്റ്റിക് ഫിറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ബ്ലെൻഡാണ് കേട്ടോ ഫാബ്രിക് ഒക്കെ വന്നിട്ടുള്ളത്.
ഈ ഒരു ബെഡ്ഷീറ്റ് നല്ല ഭംഗിയിലാണ് വന്നിരിക്കുന്നത്. നല്ല പ്രിന്റഡ് ഒക്കെ കൊടുത്തിട്ട് സെയിം പില്ലോ കവറിന്റെ സെയിം ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ബെഡ്ഷീറ്റാണ് വന്നിരിക്കുന്നത്. ഇത് എലാസ്റ്റിക് ഫിറ്റിംഗ് അല്ല കേട്ടോ, നോർമൽ ബെഡ്ഷീറ്റ് തന്നെയാണ്. ഈ രണ്ട് ബെഡ്ഷീറ്റിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു സെറ്റിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കയറി പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ. എന്തിനാണ് ആ ബെഡ്ഷീറ്റ് കൊണ്ടിട്ടത്? ഞാനത് ഫസ്റ്റ്.